കുഞ്ചാക്കോയുടെ നായികയാവാൻ സ്വന്തമായി സിനിമ നിർമ്മിച്ച താരം ദീപ നായർ എന്ന നടിയെ ആരും മറന്നിരിക്കാൻ സാധ്യതയില്ല. കുഞ്ചാക്കോ ബോബന്റെ ആദ്യകാല സൂപ്പർ ഹിറ്റുകളിലൊന്നായ പ്രിയത്തിലെ നായികയായ മിടുക്കിയായ ആ സുന്ദരി. എഞ്ചിനീയറിംഗ് ബിരുദധാരിയായ ശേഷം ജോലിക്കോ വിവാഹത്തിനോ മുമ്പ് തന്റെ പാഷനായ സിനിമയിൽ ഒരു സിനിമയെങ്കിലും അഭിനയിക്കണമെന്ന ദീപയുടെ തീവ്രമായ ആഗ്രഹമായിരുന്നു പ്രിയം എന്ന സിനിമ. വെറുതെ അഭിനയിച്ചാൽ പോരാ, കുഞ്ചാക്കോ ബോബന്റെ നായികയായി തന്നെ അഭിനയിക്കണമെന്ന ആഗ്രഹവും അതിന് പിന്നിലുണ്ടായിരുന്നു. വേറെ ഒന്നും ആലോചിച്ചില്ല. ദീപ തന്റെ ആഗ്രഹം വൻ ബിസിനസ്സുകാരൻ കൂടിയായ പിതാവ് KK നായരോട് പറഞ്ഞു. സിനിമാ മേഖലയെക്കുറിച്ചുള്ള കേട്ടറിവുകൾ അത്ര നല്ലതല്ലാത്തതിനാലും മകളുടെ ആഗ്രഹം തള്ളാൻ വയ്യാത്തതിനാലും ഒടുവിൽ അദ്ദേഹം പണം മുടക്കി ഒരു സിനിമ തന്നെ നിർമ്മിച്ച് കുഞ്ചാക്കോയെ നായകനുമാക്കി. അദ്ദേഹത്തിന്റെ പരിചയക്കാരനായ സംവിധായകൻ സനലിനെ ചുമതലയേൽപ്പിച്ചു. അങ്ങനെയുണ്ടായ പ്രിയം. പിതാവിന് ഒരു വ്യവസ്ഥയുണ്ടായിരുന്നു, ഈ സിനിമയോടെ അഭിനയം നിർത്തണം. സിനിമ വിജയിച്ചു. ദീപയ്ക്ക് ധാരാളം ഓഫറുകളും ലഭിച്ചു. പക്ഷെ പറഞ്ഞ വാക്കിൽ അച്ഛനും മകളും ഉറച്ചു നിന്നു. പിന്നീട് ഒരു സിനിമയുടെ കരാറിലും ദീപ ഒപ്പുവെച്ചിട്ടില്ല. ഇൻഫോസിസിൽ ജോലി കിട്ടിയതിനു ശേഷം വിവാഹം കഴിച്ച് ഓസ്ട്രേലിയയിലെ മെൽബണിൽ സ്ഥിരതാമസമാക്കിയിരിക്കുകയാണ് ഈ താരം ഇപ്പോൾ. കുഞ്ചാക്കോയുടെയും താരത്തിന്റെയും വീഡിയോകളും മറ്റും ഇപ്പോഴും സമൂഹ മാധ്യമങ്ങളിലടക്കം പ്രചരിക്കുന്നുണ്ട്. ഡയലോഗുകളടക്കം പ്രിയം എന്ന സിനിമയെ സൂപ്പർ ഹിറ്റാക്കി മാറ്റുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ താരം വേറൊരു സിനിമയിലും അഭിനയിച്ചിട്ടില്ല എന്നുള്ളത് അത്ഭുതത്തോടെയാണ് മലയാളികൾ നോക്കിക്കാണുന്നത്.